പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ക്യാബേജും പരിപ്പും വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പിന് കിഴിയൊക്കെ വൃത്തിയാക്കി വെച്ച പരിപ്പാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള ക്യാബേജ് ഞാനിതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾക്കിത് തേങ്ങ, പച്ചമുളക്, സവോള, കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ കടുകൊക്കെ അതാ പൊട്ടി. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാബേജ് ഒന്ന് പിഴിഞ്ഞ് ചേർക്കാം. നേരത്തെ നമ്മൾ തിരുമ്മി വെച്ചതിനെ കൂടെ തന്നെ അതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്കെല്ലാം ഇതിലേക്ക് പിഴിഞ്ഞിട്ടതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാബേജൊക്കെ ഏതാണ്ട് വെന്തിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് നേരത്തെ ഞാൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിരുന്നു കേട്ടോ. പരിപ്പ് നന്നായിട്ടൊന്ന് വെന്തുപോയി. ഇനി നമുക്ക് പരിപ്പും ക്യാബേജും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ക്യാബേജും പരിപ്പും തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരനാണ്. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ക്യാബേജ് പരിപ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.